നമസ്കാരം. മാരുതി സുസുക്കിയുടെ cross over S U V എന്ന് വിളിക്കുന്ന മാരുതി സുസുക്കി ഫ്രോങ്സിന് പുതിയ ജി എസ് ടി പ്രകാരം എത്ര രൂപ വില വ്യത്യാസം വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾക്കൊക്കെ പുതിയ ജി എസ് ടി വന്നപ്പോൾ കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയ ഒരു വാഹനമാണ് Maruti suzuki Fronx. ഏകദേശം എഴുപത്തി നാലായിരം മുതൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപ വരെയാണ് G S T benefit Maruti Suzuki ഫ്രോങ്സിന് ലഭിച്ചത്. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നിങ്ങനെ നാല് വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഈ ഒരു വാഹനത്തിന് വൺ ലിറ്റർ ടർബോ എഞ്ചിൻ ഉണ്ട് എന്നുള്ളതാണ്. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് എങ്കിൽ പോലും അത്ര കണ്ട് മികച്ച ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് എഞ്ചിൻ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ല എന്ന് തന്നെ പറയാം. എന്നാൽ പോലും ആവശ്യത്തിലധികം പവർ ഈ ഒരു വാഹനം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. വൺ ലിറ്ററിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ആറ് ഒൻപത് ബി എച്ച് പി അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ജനറേറ്റ് ചെയ്യുന്നു. നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് എൻ എം ടോർക്ക്. അത് ഒരു രണ്ടായിരം ടു നാലായിരം ആർ പി എമ്മിനുള്ളിൽ തീർച്ചയായിട്ടും അത് ജനറേറ്റ് ചെയ്യും. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, വൺ ലിറ്റർ ആണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി one point two K twelve എന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന എഞ്ചിനാണ്, ബലീനോയിലൊക്കെ കണ്ട ആ ഒരു സെയിം എഞ്ചിൻ തന്നെയാണ്. എൺപത്തി ഒൻപത് ബി എച്ച് പി പവർ, അത് ആറായിരം ആർ പി എമ്മിൽ ജനറേറ്റ് ചെയ്യുന്നു. നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക്, അത് അപ്രോക്സിമേറ്റ്ലി ഒരു നാലായിരത്തി മുന്നൂറ് ടു നാലായിരത്തി നാനൂറ് ആർ പി എമ്മിൽ ജനറേറ്റ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ആദ്യമേ തന്നെ വൺ പോയിൻറ്റ് ടു ലിറ്റർ അതിലെ വിവിധ വേരിയൻറ്റ് നമുക്ക് നോക്കാം. Sigma variant one point two ആണ് ഞാൻ പറയുന്നത്, മാനുവൽ ട്രാൻസ്മിഷനാണ്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. മുൻപ് ഏഴ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം ആയിരുന്നു. വില വ്യത്യാസം എന്ന് പറയുന്നത് എഴുപത്തി നാലായിരം രൂപയാണ്. ഇനി Delta one point two manual ട്രാൻസ്മിഷനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എൺപതിനായിരം രൂപയുടെ ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയായിരുന്ന എക്സ് ഷോറൂം പ്രൈസ് ഇപ്പോൾ എൺപതിനായിരം രൂപ കുറഞ്ഞ് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം എന്ന പുതിയ എക്സ് ഷോറൂം പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഡെൽറ്റയുടെ തന്നെ എ ജി എസ്, അത് എ എം ടി ട്രാൻസ്മിഷനാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാരുതി സുസുക്കിയുടെ വാഹനങ്ങളിൽ ബ്രസ്സ പോലെയുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നുള്ളൂ. അതിന് താഴത്തേക്കൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ ഇപ്പോൾ വാഗണാർ ആണെന്നുണ്ടെങ്കിലും സ്വിഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഇഗ്നിസ് ആണെന്നുണ്ടെങ്കിലും ബലീനോ, ഫ്രോങ്സ് ഇങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ എ എം ടി ട്രാൻസ്മിഷനാണ്. അതിനെ മാരുതി വിളിക്കുന്നത് എ ജി എസ് എന്നാണ്. ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്നുള്ള ഒരു പേര് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് കാര്യത്തിലേക്ക് വരാം. One point two Delta automatic transmission A G S ആണെന്നുണ്ടെങ്കിൽ മുൻപ് എക്സ്ഷോറൂം പ്രൈസ് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് എൺപതിനായിരം രൂപ കുറഞ്ഞ് എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ എന്ന പുതിയ എക്സ്ഷോറൂം പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഡെൽറ്റയുടെ മുകളിൽ ഡെൽറ്റ പ്ലസ് എന്ന് പറയുന്നൊരു വേരിയൻ്റ് ഉണ്ട്. അതിൻ്റെ automatic transmission A G S ആണ്. അതിന് മുമ്പ് ഒൻപത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ എൺപതിനായിരം രൂപ ഡയറക്റ്റ് കട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എൺപതിനായിരം രൂപ കുറഞ്ഞ് ഇപ്പോൾ ആ ഒരു വാഹനത്തിന് എട്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ എന്നുള്ള എക്സ്ഷോറൂം പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. മുൻപ് ഒൻപത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയായിരുന്നു. ഇനി ഡെൽറ്റ പ്ലസ് Manual transmission one point two ആണ്. അത് എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ എന്ന വിലയിൽ നിന്നും എൺപതിനായിരം രൂപ കുറഞ്ഞ് എട്ട് ലക്ഷത്തി അയ്യായിരം രൂപയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ടർബോയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറും കൂടെ ടർബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ബ്രസയിലൊക്കെ കാണുന്ന ആ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ജസ്റ്റ് ടോർക്കിനെ ഒന്ന് എൻഹാൻസ് ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ. അതൊരു പ്യുവർ ഒരു ഹൈബ്രിഡ് വാഹനം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ജസ്റ്റ് ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ എന്നുള്ള രീതിക്ക് മാത്രം അതിനെ കണ്ടാൽ മതി. വൺ ലിറ്റർ ടർബോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാനുവൽ ട്രാൻസ്മിഷൻ, അത് ഡെൽറ്റ പ്ലസ്സിലാണ് തുടങ്ങുന്നത്. അപ്പോൾ Delta plus one litre manual transmission ഒൻപത് ലക്ഷത്തി എൺപതിനായിരം രൂപയിൽ നിന്നും എൺപത്തി എണ്ണായിരം രൂപ കുറഞ്ഞ് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം എന്ന പുതിയ പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. വൺ ലിറ്റർ സീറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തി അറുപത്തി മൂവായിരത്തിൽ നിന്നും തൊണ്ണൂറ്റി രണ്ടായിരം രൂപ കുറഞ്ഞ് ഒൻപത് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപ എന്ന പുതിയ എക്സ്ഷോറൂം പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ തീർച്ചയായിട്ടും വൺ പെർസെൻറ്റേജ് ടി സി എസിൻ്റെ ഒരു ആനുകൂല്യം കൂടെ ഈ ഒരു പർട്ടിക്കുലർ വേരിയൻറ്റിന് ലഭിക്കുന്നുണ്ട്. One litre turbo Zeta automatic transmission നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇവിടുത്തെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അത് six speed torque converted automatic ട്രാൻസ്മിഷനാണ്. പന്ത്രണ്ട് ലക്ഷത്തിൽ നിന്നും പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ എന്ന പുതിയ വിലയിലേക്ക് ഈ ഒരു വാഹനം മാറി. ഇവിടെ ഡയറക്റ്റായിട്ട് ഒരു ലക്ഷത്തി നാലായിരം രൂപയുടെ പ്രൈസ് കട്ട് വന്നിട്ടുണ്ട്. ഇനി one litre turbo alpha variant, ഏറ്റവും ടോപ്പ് എൻഡ് മാനുവൽ ട്രാൻസ്മിഷൻ പതിനൊന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം ആയിരുന്നെങ്കിൽ ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസെങ്കിൽ ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഒരു ലക്ഷം രൂപ, കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയുടെ കുറവ് വന്ന് പത്ത് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപ എന്ന പുതിയ എക്സ് ഷോറൂം പ്രൈസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും torque converted automatic transmission one ലിറ്ററിൻ്റെ കൂടെ വളരെ നല്ല രീതിക്ക് സീംലെസ് ആയിട്ടുള്ളൊരു ട്രാൻസ്മിഷനാണ്, നല്ല രീതിക്ക് അത് പെയർ ചെയ്തിട്ടുണ്ട്. ഇനി one litre turbo alpha automatic transmission, അത് സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്, ടോർക്ക് കൺവെർട്ടഡ് ആണ്. അതാണ് ഞാൻ എടുത്തു പറയുന്നത്. അത് എ എം ടി അല്ല. എ എം ടി വരുന്നത് മാനുവൽ ട്രാൻസ്മിഷനിലാണ്. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയായിരുന്നെങ്കിൽ മുൻപത്തെ ജി എസ് ടി പ്രകാരം ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസെങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപയുടെ കുറവ് വന്നിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ എന്നുള്ള രീതിക്ക് മാറി. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ സി എൻ ജിയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വേരിയൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സിഗ്മ, മറ്റൊന്ന് ഡെൽറ്റ. അപ്പോൾ സിഗ്മ വൺ പോയിൻറ്റ് ടു എഞ്ചിനുമായിട്ടാണ് സി എൻ ജി പെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ one point two four cylinder K twelve N എന്ന് പറയുന്ന എഞ്ചിനിൽ സി എൻ ജി ട്രാൻസ്മിഷനോട് കൂടി വരുന്ന വേരിയൻ്റാണ്. അതിന് എട്ട് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ പുതിയ ജി എസ് ടി പ്രകാരം എഴുപത്തി അയ്യായിരം രൂപ കുറഞ്ഞ് ഏഴ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി അതിന് മുകളിലുള്ള Delta C N G one point two ആണ്. അപ്പോൾ അവിടെ എൺപത്തി ഒന്നായിരം രൂപയുടെ ഒരു പ്രൈസ് കട്ട് വന്നിട്ടുണ്ട്. ജി എസ് ടി ബെനിഫിറ്റ് ആണ്. ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിൽ നിന്നും ഇപ്പോഴത്തെ പ്രൈസ്, നിലവിലത്തെ പുതിയ ജി എസ് ടി പ്രകാരമുള്ള പ്രൈസ് എട്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വാഹനം വാങ്ങാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും പുതിയ എക്സ് ഷോറൂം പ്രൈസ് കമ്പയർ ചെയ്തിട്ട് വാങ്ങുക. നല്ല നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.